ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ഭയങ്കര കലിപ്പിലാണ്. എന്നിട്ട് ആ വീട്ടിലേക്ക് കയറിയിട്ട് എടോ എന്ന് പറഞ്ഞിട്ട് വിളിയും. പക്ഷേ ഇയാളാണെങ്കിൽ ആ ഇന്നത്തോടെ ഞാൻ ആരാണെന്ന് അവൻ മനസ്സിലാക്കും എന്ന് ഇയാളെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സച്ചിയുടെ ഒടുക്കത്തെ വരവ്. അപ്പൊ സച്ചി ആണെങ്കിൽ താൻ എന്താടോ, താൻ എന്താ തന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ അനിയനെ ആളെ വിട്ട് തല്ലിക്കാന്നോ? അത്രമാത്രം തനിക്ക് ധൈര്യം ഉണ്ടായാടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. താൻ നീ എന്തൊക്കെയാണ് പറയുന്നത്? നിന്റെ അനിയനെ ഞാൻ ആളെ വിട്ട് തല്ലിച്ചെന്നോ? ഞാൻ അങ്ങനെ ഒരാളെയും വിട്ട് തല്ലിച്ചിട്ടില്ല. താൻ എൻ്റെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കുകയാണോ? എൻ്റെ അച്ഛനോടുള്ള ദേഷ്യം താനെന്തിനാടോ എൻ്റെ അനിയനോട് തീർക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ ഇയാളുടെ ഇയാളുടെ ഭാര്യ വന്നിട്ട് നീ എന്താണ് കാണിക്കുന്നത്, ഇവിടെ കയറി കിടന്ന് തെമ്മാടിത്തരം കാണിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഹാ, ഞാനല്ല, നിങ്ങളുടെ ഭർത്താവാണ് ഓരോരോ തെമ്മാടിത്തരങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാലുണ്ടല്ലോ ഇയാളെ വിവരം അറിയും. ഇയാളെ എൻ്റെ അനിയനെയാണ് തല്ലാൻ ആളെ വിട്ടത്. അതിന് മാത്രം എൻ്റെ അനിയൻ എന്ത് തെറ്റ് ചെയ്തതാണ്? ഓ, നിന്റെ അനിയൻ എന്ത് തെറ്റ് ചെയ്തെന്നോ? അത് അവനോട് തന്നെ ചോദിക്ക്. ഹോ ഹോ, അവനോട് തന്നെ ചോദിക്കാനോ? എനിക്ക് അവനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അനിയൻ അവൻ, അവനെ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം മാത്രം മതി. ആ എങ്കി കേട്ടോ, എൻ്റെ മോളുടെ പിന്നാലെ നടക്കുകയാണ് നിന്റെ അനിയൻ്റെ ജോലി. പിന്നെ അവളെ എല്ലായിടത്തും കൂടി ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോവുക, റെസ്റ്റോറൻറ്റിൽ പോവുക, ഇതാണ് ഇവൻ്റെ ജോലി. അപ്പൊ പിന്നെ ഇവനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് സച്ചിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയാണെങ്കിൽ ശ്രീകാന്തിനൊന്ന് നോക്കുകയാണ്. അപ്പൊ ശ്രീകാന്തിന് ആകെ ടെൻഷൻ തോന്നുകയാണ്. അതേ അനാവശ്യം പറയരുതെന്ന് സച്ചി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്. എൻ്റെ അനിയൻ അങ്ങനെയൊന്നും ചെയ്യില്ല, തന്നെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയേട്ടാ വാ നിങ്ങൾക്ക് പോകാം, വേണ്ട ഇനി ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, വാ പോകാ പോകാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വലിച്ചടിച്ചുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എടാ വിടറാ, വേണ്ട സച്ചിയേട്ടാ കാറി കയറ്, സച്ചിയേട്ടൻ കാറി കയറി വിടറാ, നിന്നോട് വിടാല്ലേ പറഞ്ഞത് അങ്ങനെ പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് തട്ടി തെറിപ്പിക്കുകയാണ്. എന്താടാ അയാൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്തിനാടാ ആ പെണ്ണിനായിട്ട് ചുറ്റിക്കറങ്ങുന്നത്? നിനക്ക് ഇയാളുടെ മോളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അത് പിന്നെ ഏട്ടാ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഫ്രണ്ടോ? എന്തിനാടാ ഇയാളുടെ മോളായിട്ട് നീ ഫ്രണ്ട്ഷിപ്പ് കൂടിയത്? നിനക്ക് വേറെ ഒരു ജോലിയില്ലേ? അത് പിന്നെ ചേട്ടാ വേണ്ട, ഒരു ഫ്രണ്ട്ഷിപ്പും വേണ്ട. നമ്മുടെ അച്ഛനെ ദ്രോഹിച്ച അയാളാണ് അയാള്. അയാള് എല്ലാം കണ്ടിട്ടും കൈയും കെട്ടി നോക്കി നിന്ന ആളാണ്. എന്നിട്ട് അച്ഛന് ഒരു തുള്ളി പൈസ പോലും കൊടുക്കാത്ത ആളാണ്. നമ്മുടെ കുടുംബത്തോട് ദ്രോഹം ചെയ്ത ആള്. അയാളുടെ മോളായിട്ട് നീ ഫ്രണ്ട്ഷിപ്പ് കൂടിയിരിക്കുന്നോ? വേണ്ട വേണ്ട, അതെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്ക്. അല്ല, എനിക്കൊരു സംശയം, നീ ഇനി അയാളുടെ മോളായിട്ട് പ്രണയത്തിലാണോ? സത്യം തുറന്ന് പറഞ്ഞോളാം, നീ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ആണോടാ, നീ പ്രണയത്തിലാണോ എന്നാ ചോദിച്ചത്? അത് അത് പിന്നെ ഏട്ടാ. ഹോ ഹോ, അപ്പൊ അവിടം വരെ എത്തിയല്ലേ? നിന്റെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ വേണ്ട ശ്രീകാന്തേ, അത് നിർത്തിക്കോണം. നീ ഇനി അവനെ അവളെ കാണാനോ സംസാരിക്കാനോ പാടില്ല. ഏട്ടാ അത് പിന്നെ അവളൊരു പാവമാണ്, ഇവരുടെ സ്വഭാവമൊന്നല്ല. ആയിരിക്കാം അല്ല, ആയിരിക്കാം അല്ലാതിരിക്കാം. പക്ഷേ ഇയാളുടെ മകളല്ലേ, ഇയാളിനി എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടാക്കാൻ പോകുന്നത് നിനക്കറിയോ? ഇയാളെ പേടിച്ചിട്ടൊന്നുമല്ല ഞാനിങ്ങനെ പറഞ്ഞത്, അവളെ വിളിക്കരുത് സംസാരിക്കുന്നു പറഞ്ഞത്. പക്ഷേ നമുക്ക് ഈ ഒരു ബന്ധം സെറ്റ് ആവില്ല ശ്രീകാന്തേ, അതങ്ങോട്ട് വിട്ടേര്, അതായിരിക്കും നല്ലത്. എന്താ ഞാൻ പറഞ്ഞ നീ കേൾക്കില്ലേ? ദേ ഇനിയെങ്ങാനും അവളെ വിളിക്കുകയോ സംസാരിക്കുകയോ നീ ചെയ്ത് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു. പിന്നെ അയാളായിരിക്കില്ല നിന്റെ കൈയും കാലും തല്ലി ഓടിക്കാനായിട്ട് പോകുന്നത്, ഞാനായിരിക്കും നിന്റെ കൈയും കാലും തല്ലി ഓടിക്കാനായിട്ട് പോകുന്നത്. പറ മനസ്സിലായോ? കേറടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവുകയാണ്. ശ്രീകാന്ത് ആണെങ്കിൽ ആകെ ടെൻഷനാണ്. ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. വർഷയാണെങ്കിൽ വർഷയോട് സംസാരിച്ചില്ലെങ്കിൽ വർഷ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യും. ഇതാണ്. അപ്പൊ രണ്ടുപേരുടെ നടുവിൽ കിടന്ന് ആകെ ഉരുകുകയാണ്. ഇതേ സമയം തന്നെ കള്ളനായ സുധി സുധി ആണെങ്കിൽ കണ്ണാടി നോക്കി വീണ്ടും ഒരുങ്ങുകയാണല്ലോ. ഒരു ജോലിയില്ല, ഒരു കൂലിയില്ല. അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണാടി നോക്കി തന്നെ സ്വയം പറയുകയാണ്, ദൈവമേ, ഓരോ ദിവസം ഓരോ സ്ഥലത്ത് പോയിരിക്കുകയാണ്, ഇന്ന് ഞാൻ എവിടെ പോയിരിക്കും? ജോലിയില്ലെന്ന് ഇവളെല്ലാം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും, ഇനി എന്ത് ചെയ്യും, എങ്ങനെയെന്ന് ഇതൊക്കെ ഒന്ന് സെറ്റാക്കണത് എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതി കുളിച്ച് ഇറങ്ങി ഇറങ്ങി വരികയാണ്. കുളിച്ചിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സ്നേഹപ്രകടനം. ശ്രുതി ആണെങ്കിൽ ശ്രുതി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി, എന്താ വല്ലാത്തൊരു സ്നേഹപ്രകടനം? ഏയ് ഒന്നുമില്ല, ചുമ്മാ. അല്ല, ഇന്ന് ഓഫീസിൽ പോണോ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ഏ ഓഫീസിൽ പോണ്ടേ, വേണ്ട പോണ്ടേ പോണ്ട, ഞാൻ പോകുന്നില്ല. അയ്യടാ, പോകാനായിട്ട് നോക്ക് ഓഫീസിലേക്ക്, അല്ലെങ്കിലേ ഒരു ദിവസത്തെ സാലറി അവര് കട്ടാക്കും. അല്ലെങ്കിലും എന്തിനാണ് ഒരു ദിവസത്തെ സാലറി എന്തിനാണ് വെറുതെ കളയുന്നത്? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? പോണം ശ്രുതി, ഏതായാലും പോയേ മതിയാവുള്ളൂ. പോണോ അല്ലേ? പിന്നെ അല്ലാതെ. ദേ ആ പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇനിയേ ശ്രുതിക്ക് കിട്ടുന്ന സാലറി കുടുംബത്തിന് വേണ്ടി ചെലവാക്കണം. ആ സച്ചിയുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് ഒരു വഴിയായിരിക്കുകയാണ്. എനിക്ക് വീട്ടിൽ താമസിക്കാൻ തന്നെ പേടിയാണ്, ഒരു ജയില് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സച്ചിയാണെങ്കിൽ ഒരു ഗുണ്ട പോലെ, അതിൻ്റെ ഇടക്ക് ആ രേവതിയുടെ ആങ്ങളെയും കയറി വരും, അവനാണെങ്കിൽ പെരും കള്ളനും. ഇതൊക്കെ കാണുമ്പോൾ എനിക്കാകെ പേടി തോന്നുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എന്നാലും നിന്റെ പെർഫോമൻസ് ശ്രുതി അത് സമ്മതിക്കണം. കാരണം ഞാൻ വിചാരിച്ചത് നീ ഒരു പാവമാണെന്നാണ്, മറ്റുള്ളവരോട് എടുത്തു ചാടി സംസാരിക്കാൻ അറിയാൻ പാടാത്ത ആളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ തകർത്ത് കളഞ്ഞല്ലോ. ആ.
രേവതിയുടെ അനിയന്റെ കാരണം അടിച്ച് നീ തകർത്തില്ലേ, അത് പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ഷോൾഡറിൽ കയറി പിടിച്ചിട്ട് അവൻ തല്ലാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ നോക്കി നിൽക്കാനായിട്ട് പോകുന്നില്ല. ആ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ദേ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഇനിയും സച്ചിയുടെ മുന്നിൽ എനിക്ക് നാണം കെട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. ഏതായാലും സുധിക്ക് കിട്ടണ സാലറി വീട്ടു ചെലവുകളെല്ലാം നടത്തണം. പിന്നെ എനിക്ക് കിട്ടുന്ന സാലറി ആണെങ്കിൽ നമ്മുടെ നമ്മുടെ കടങ്ങളെല്ലാം പതിയെ പതിയെ വീട്ടാം. അപ്പോ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ മനസ്സിലാവുന്നുണ്ട് എന്നും പറയുകയാണ്. ആ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടേ. ആ നമുക്ക് പോകണ്ടേ? ഏ പോകാനോ? ആഹാ അത് മറന്നോ? ഹണിമൂൺ ട്രിപ്പ്. ഞാൻ മാമിനോട് കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാം ആണെങ്കിൽ പോണം പോണമെന്നും പറഞ്ഞുകൊണ്ട് ഒരേ വാശി. എല്ലാം അവരുടെ ചെലവല്ലേ. ആ ശ്രുതി, എന്തിനാണ് ഈ ഹണിമൂൺ ട്രിപ്പൊക്കെ പോയി അവരെ കൊണ്ട് ഇങ്ങനെ പൈസ ചെലവാപ്പിക്കുന്നത്? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞതാന്നേ മാമിനോട്. പക്ഷെ മാം ആണെങ്കിൽ അതിനൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ടിക്കറ്റേ, ആ ടിക്കറ്റ് ഏതായാലും സുധി എടുത്താൽ മതി. സുധി ഏതായാലും ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അല്ലെങ്കിൽ അത് നാണക്കേടായി പോവില്ലേ? നമ്മളാരും ഒന്നും ചെയ്തില്ലെന്നൊന്നും വിശ അവർ വിചാരിക്കില്ലേ? അതുകൊണ്ട് ടിക്കറ്റെങ്കിലും സുധി ബുക്ക് ചെയ്യണമെന്നും പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുധിയുടെ ചങ്ക് കിടന്ന് പിടയ്ക്കുകയാണ്. ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല. ആ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ആ ആ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴും അവിടെ നിന്ന് ആലോചിക്കുകയാണ്, ദൈവമേ ഞാൻ എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്യും? എനിക്ക് ജോലിയില്ല കൂലിയില്ല എന്ന് അവളങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യും? ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ ദേ വരുന്നു ശ്രുതി. ആഹാ എന്താ ശ്രുതി, ഏ നീ പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ദേ പോവാണ്. എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്? അല്ല, നമ്മുടെ ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു എന്നവിടെ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഈ ശ്രുതിയുടെ ഒരു കാര്യമേ, ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കുന്ന സ്വഭാവമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഈ ശ്രുതിയാണെങ്കിൽ ആ പഴയ കാർ ഷോറൂമിൻ്റെ ഷോറൂമിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാക്കി ഒരു സ്റ്റാഫ് സ്റ്റാഫ് വന്നിട്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഞാൻ ഇവിടുത്തെ എം ഡിയെ കാണാൻ വേണ്ടി വന്നതാണ്. എം ഡിയെ കാണാനോ? നീ എന്തിനാ എം ഡിയെ കാണാൻ വേണ്ടി വന്നത്? എം ഡി നിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ദേ ശരിയാക്കും, നിന്നെ ഇവിടെ കയറ്റി പോലും പോകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നീ എം ഡിയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. എനിക്ക് എം ഡിയെ കണ്ടാലേ മതിയാവുള്ളൂ. ഹാ അയാൾ പറയുന്ന പോലെ അനുസരിക്കാൻ ഞാൻ എനിക്ക് പറ്റിയൊന്നുമില്ല. ഞാൻ എം ഡിയെ കാണുമെന്ന് പറഞ്ഞാൽ എം ഡിയെ കണ്ടിരിക്കും. ഇതെന്റെ വാശിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ചെല്ല് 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 എം ഡിയെ പോയി കാണ്, എന്നിട്ട് കിട്ടണത് മേടിച്ചോ. എന്ത് മേടിച്ചോ എന്ന്? അയാൾ എന്നെ എന്ത് ചെയ്യുന്നതാണ്? ഞാൻ എൻ്റെ സാലറി മേടിക്കാനാ വന്നത്. സാലറിയോ? അതിന് നീ ഇവിടെ ജോലി ചെയ്തില്ലല്ലോ. ആര് പറഞ്ഞു? ഇരുപത് ദിവസം ഞാൻ ജോലി ചെയ്തില്ലേ, അതിന്റെ സാലറി മേടിക്കാനാ ഞാൻ വന്നത്. സാലറി പോയിട്ട് ഒരു രൂപ പോലും നിനക്ക് കൊടുക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. ഹാ നിനക്ക് ഒറ്റ പൈസ പോലും കിട്ടില്ല. അതെവിടത്തിനായ?
ജോലി ചെയ്ത് അത്രയും പൈസ തരേണ്ടതല്ലേ, അത് തന്നേ മതിയാവുള്ളൂ. ആ എങ്കിൽ പിന്നെ നീ ചോദിക്ക്. ദേ നീ ഇരുപത് ദിവസം വന്നെന്ന് പറ, ജോലി ചെയ്തെന്ന് പറയല്ലേ. ഒരു കസ്റ്റമറെ മര്യാദക്ക് ഡീൽ ചെയ്യാനായിട്ട് നിനക്ക് പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാർ നീ സെയിൽ ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്തിന് പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? കാർ എടുത്തോണ്ട് പോകും ടെസ്റ്റ് ഡ്രൈവിനാണെന്നും പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ലോകം മുഴുവൻ ചുറ്റിയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരും. അല്ലാതെ നിന്നെ കൊണ്ട് വല്ലതും പറ്റിയിട്ടുണ്ടോ? ഏതായാലും ഞാൻ എം ഡിയെ കണ്ടിട്ടേ പോകുള്ളൂ. നീ ഒരു എം ഡിയെയും കാണാനായിട്ട് പോകുന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിലേ അയാളുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാൻ പാടാത്തതുകൊണ്ടാണ്. നീ കാരണം ലക്ഷങ്ങളുടെ ഇതാണ് അയാൾക്ക് ഇതാക്കേണ്ടി വന്നത്. അയാൾക്ക് ഭയങ്കര നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഏതായാലും എം ഡിയുടെ മുന്നിലേക്ക് പോകണ്ട. പോകാൻ നോക്ക്, പോകാനാ പറഞ്ഞത്. ഇല്ല, ഞാൻ എം ഡിയെ കണ്ടിട്ട് പോകുള്ളൂ. തന്നോട് പോകാനല്ലോടോ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പിടിച്ച് ഒറ്റത്താണ്. ശ്രുതിയാണെങ്കിൽ പുറത്തു പോയി വീഴുകയും ചെയ്യണം. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. എൻ്റെ ദൈവമേ, ഇനി ഞാൻ എങ്ങനെ ശ്രുതിയോട് പറയും? ഷോ, അവളാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബുക്ക് ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വേവലാതിപ്പെടുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രീകാന്ത് ശ്രീകാന്ത് ആണെങ്കിൽ ആകെ ടെൻഷൻ, അതിലേറെ ടെൻഷനാണ് വർഷക്ക്. ദൈവം ആറു മണിയായിട്ടും ശ്രീകാന്തിനെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ ചിന്തിച്ച് വർഷ നേരെ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ ശ്രീകാന്ത് ആണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോള് വരുന്നത്. അപ്പോൾ കോള് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വർഷ വർഷയുടെ കോൾ എടുക്കാനായിട്ട് പേടി. കാരണം ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്, വർഷ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ദേ കറക്റ്റ് ആറു മണിക്ക് നീ വന്നേക്കണം കേട്ടോ. ഓ വന്നില്ലെങ്കിലോ നീ പിണങ്ങോ അല്ലേ? പിണങ്ങല്ല, അപ്പം എൻ്റെ സ്വഭാവം ശരിക്കറിയും. ഞാൻ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വരുവേ. പിന്നീട് സച്ചി പറഞ്ഞ കാര്യങ്ങളും, ദേ ഇനി നീ അവളോട് സംസാരിക്കാനോ കാണാനോ പാടില്ല. അങ്ങനെ വല്ല ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരായിരിക്കില്ല നിന്റെ കാല് തല്ലി ഓടിക്കോ ഓടിക്കാനായിട്ട് പോകുന്നത്, ഞാനായിരിക്കും നിന്റെ കാല് തല്ലി ഓടിക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ, രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ശ്രീകാന്തിൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. അപ്പോഴേക്കും വർഷയുടെ കോള് ശ്രീകാന്ത് കട്ടാക്കുകയാണ്. അപ്പൊ ഇതൊക്കെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷക്കാണെങ്കിൽ കൂടുതൽ ടെൻഷനാകുകയാണ്. അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വർഷ വീണ്ടും ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോഴേക്കാണ് നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.